സീരിയൽ സിനിമാ താരം സീമ ജി നായരെക്കുറിച്ചുള്ള വാർത്തകൾ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി തന്നെ എല്ലാവർക്കും അറിയാം. അത് ശരിക്കും സോഷ്യൽ മീഡിയയിൽ പാവപ്പെട്ടവരെയും വയ്യാത്തവരെയുമൊക്കെ കൈപ്പിടിച്ചുയർത്തുന്ന രീതിയിലുള്ള വാർത്തകളാണ്. ഇപ്പോഴിതാ മകൻ ആരോമലിനൊപ്പം കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് സീമ ജി നായർ തന്റെ ജീവിതത്തിലെ വിശേഷ ദിവസത്തെക്കുറിച്ച് പറയുന്നത്. തോരാത്ത മഴ, വെയിൽ വരുമ്പോൾ എന്തൊരു നശിച്ച ചൂട്, മഴ വരുമ്പോൾ എന്തൊരു നശിച്ച മഴ. നമ്മൾ അങ്ങനെയാണ്, ഒന്നിനും തൃപ്തിയുണ്ടാവില്ല. ഇതിനിടയ്ക്ക് ഒന്ന് പറയട്ടെ, ബർത്ത്ഡേ ഫോട്ടോസ് കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പു കേക്കിലും മറ്റും എഴുതിയത് സ്വീറ്റ് 17 എന്നാണ്. എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് പോകണമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ പ്രായത്തിന്റെ കാര്യത്തിൽ അപ്പു എന്നെ പുറകോട്ട് കൊണ്ടുപോയി. രണ്ടായിട്ട് മുടിയൊക്കെ പിന്നിയിട്ട ഒരു കുട്ടി. അങ്ങനെ കുട്ടിയാവാൻ ഇഷ്ടമായതുകൊണ്ട് അവന്റെ ആഗ്രഹത്തിനൊപ്പം ഞാനും നിന്നുകൊടുത്തു. മധുര 17-ന്റെ പടിവാതിലിൽ അപ്പുവിന്റെ ഓരോ ആഗ്രഹങ്ങൾ എന്ന് സീമ ജി നായർ.